Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൂവരണി. ആ പൂവരണിയിൽ നിന്നും എണ്ണൂറ് മീറ്റർ മാത്രം മാറി ബസ് റോഡ് ചേർന്ന് വടക്ക് ദർശനത്തിൽ വീട് പണിയാൻ പറ്റിയ മനോഹരമായ മുപ്പത് സെന്റ് പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. ഇതിൻ്റെ അകത്ത് അങ്ങേയറ്റത്തൊരു വറ്റാത്ത കിണറുണ്ട്. നല്ല അടിപൊളി പ്ലോട്ടാണ്. ഇപ്പോൾ തൊട്ടപ്പുറത്തെ പ്ലോട്ടിൽ പെരപണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. രണ്ട് പതിനഞ്ചായിട്ട് മുറിച്ചും കൊടുക്കുന്ന മുപ്പത് സെൻറ്റാണ്. നിലവിൽ കറണ്ട് കണക്ഷൻ ഇവിടെ നിർ- നിലനിർത്തിയിട്ടുണ്ട്. അടിപൊളി ഒരു പ്ലോട്ടാണ്, നല്ല സൗകര്യമുള്ള ഏരിയയിൽ. ഇത് ബസ് റോഡും തൊട്ട് താഴെ ബസ് സ്റ്റോപ്പുമാണ്. മെയിൻ ഹൈവേയിൽ നിന്ന് എണ്ണൂറ് മീറ്റർ മാത്രമാണ് ദൂരം. ഇതിനുടമസ്ഥൻ ചോദിക്കുന്ന വില സെൻറ്റിന് രണ്ടര ലക്ഷം രൂപ മാത്രമാണ്. രണ്ട് പതിനഞ്ച് സെൻറ്റായിട്ട് മുറിച്ചും കൊടുക്കുന്നതാണ്. മുറിച്ചു കൊടുക്കുമ്പോഴാണെങ്കിൽ ബാക്കിൽ പതിനഞ്ച് സെൻറ്റിന് രണ്ടേകാൽ ലക്ഷം രൂപ ചോദിക്കുന്നു. നെഗോഷ്യബിളാണ്. നല്ല ഫ്രണ്ടേജുള്ള മനോഹരമായ സ്ഥലമാണ്. താഴെ കാണുന്ന കെട്ട് വരെ അതിർത്തിയുണ്ട്. ഇതാണ് അതിർത്തി വരുന്നത്. ഈ ഷെഡ് ഇപ്പുറത്തെ സ്ഥലത്തുള്ളതാണ്. അവിടെ കല്ലുകൊണ്ടുള്ള അതിർത്തി കാണാം. നല്ല ഫ്രണ്ടേജ് ഉണ്ട്. പാലാ പൊൻകുന്നം ഹൈവേ പൂവരണി. ആ പൂവരണിയിൽ നിന്ന് എണ്ണൂറ് മീറ്റർ മാത്രം മാറി ബസ് റോഡ് ചേർന്നുള്ള വടക്ക് ദർശനത്തിൽ വീട് വെക്കാവുന്ന അടിപൊളി മുപ്പത് സെന്റ് പ്ലോട്ട്. രണ്ട് പതിനഞ്ച് സെൻറ്റായിട്ട് മുറിച്ചും കൊടുക്കുന്നതാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. സെൻറ്റിന് രണ്ടര ലക്ഷം ചോദിക്കുന്നു, നെഗോഷ്യബിളാണ്. പൂവരണി ഏരിയയിൽ അടിപൊളി ഒരു പ്ലോട്ട് സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ബന്ധപ്പെടുക.